മദീനയിലെ മലമടക്കുകൾ ലഹരിയാണ്. മദീനയിലെ ജന്നത്തുൽ ബഖീ ലഹരിയാണ്. മദീനയിലെ മണ്ണും മരുഭൂമിയും മാമരങ്ങളും മാടപ്രാവുകളും കല്ലും പുലിക്കൊടിയും എന്തിനധികം മദീന എന്ന നാമം പോലും ലഹരിയാണ്. തലയും തലച്ചോറും ദ്രവിച്ചു പോകുന്ന, കുടിച്ചും വലിച്ചും തീർത്ത് പെറ്റമ്മയുടെ മാറിലേക്ക് കടാര കുത്തിയിറക്കുന്ന പൈശാചിക ജന്മങ്ങളെ, നിങ്ങൾക്കറിയാത്തൊരു മസ്തുണ്ട്. അത് മദീനയിലെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയത്തിന്റെ ലഹരി.
സഹോദരന്മാരെ, ഈ പ്രദേശത്തെത്തിയപ്പോൾ നബിദിന ഘോഷയാത്രക്ക് സ്വീകരണം നൽകിയ എല്ലാ സഹോദരന്മാർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട ഹൈന്ദവരായ സഹോദരന്മാർക്ക് 1000 നബിദിനാശംസകൾ.
ഇഷ്കിന്റെ റബീ, ഇശ്രിന്റെ റബീ, ഹുബ്ബിന്റെ റബീ, നൂറിന്റെ റബീ, മദ്ഹിന്റെ റബീ, മദദിന്റെ റബീ, മദീനയുടെ റബീ. കണ്ണിലും കാതിലും കൽബിലും മണ്ണിലും മനസ്സിലും മാമരങ്ങളിലും മരുഭൂമിയിലും ബഹറിലും തിരയിലും താരകങ്ങളിലും ഇനി റബീഹിന്റെ മിസ്കൊഴുകും. പുണ്യപ്രവാചക.